ഞാറക്കൽ ശ്രീ ബാലഭദ്രാദേവി ക്ഷേത്രത്തിലെ ആറാട്ട് മഹോത്സവത്തിന് ക്ഷേത്രം തന്ത്രി അഴകത്ത് പ്രകാശൻ നമ്പൂതിരിപ്പാട് കൊടികയറ്റി. വിവിധ ദിവസങ്ങളിൽ ക്ഷേത്ര ചടങ്ങുകൾക്ക് പുറമെ കലാപരിപാടികളും നടക്കും. 31-ന് വൈകിട്ട് 7 മണിക്ക് സൂരജ് സത്യന്റെ കഥാപ്രസംഗം, കഥ വ്യാസന്റെ ചിരി, തുടർന്ന് മുദ്രാ നൃത്ത വിദ്യാലയത്തിന്റെ നൃത്തനൃത്യങ്ങൾ. ഏപ്രിൽ 1-ന് ദീപാരാധനയ്ക്ക് ശേഷം ദേവിക്ക് പൂമൂടൽ, കൈകൊട്ടിക്കളി, കലാമണ്ഡലം രാജേഷ് ആൻഡ് പാർട്ടിയുടെ ഓട്ടൻതുള്ളൽ. ഏപ്രിൽ 2-ന് വിവിധ കലാകാരികളുടെ ഭരതനാട്യം, സെമി ക്ലാസിക്കൽ ഡാൻസ്, തുടർന്ന് കൃഷ്ണഗാഥ, സംഗീതാലയത്തിന്റെ കരോക്കെ ഗാനമേള, തെക്കേ ചേരുവാരം മഹിളാ സംഘത്തിന്റെ താലസമർപ്പണം എന്നിവ നടക്കും. തിരുവുത്സവ ദിനമായ 3-ന് രാവിലെ 9-ന് നടക്കുന്ന കാഴ്ച ശീവേലിക്ക് ചൈത്രം അച്ചു തിടമ്പേറ്റും. പഞ്ചാരിമേളത്തിന് ബാബു പള്ളുരുത്തി നേതൃത്വം വഹിക്കും. തുടർന്ന് ആനയൂട്ട്, വൈകിട്ട് 4-ന് പകൽപൂരം, എഴുന്നള്ളിപ്പ്, CK Jagathy band party നയിക്കുന്ന ഡബിൾ നാദസ്വരം, കലാമണ്ഡലം പ്രദീപ് ആൻഡ് പാർട്ടി നയിക്കുന്ന പഞ്ചവാദ്യം, ബാബു പള്ളുരുത്തി ആൻഡ് പാർട്ടിയുടെ ചെണ്ടമേളം, തുടർന്ന് വർണ്ണമഴ. 4-ന് രാവിലെ 9-ന് ഉത്സവബലി, ദീപാരാധനയ്ക്ക് ശേഷം തായമ്പക, തുടർന്ന് ശ്രീലയം മ്യൂസിക്കൽ ഗ്രൂപ്പിന്റെ കരോക്കെ ഭക്തിഗാനമേള, വടക്കേ ചേരുവാര മഹിളാ സംഘത്തിന്റെ താലസമർപ്പണം, പള്ളിവേട്ട, പള്ളിയുറക്കം. ആറാട്ട് മഹോത്സവ ദിനമായ 5-ന് രാവിലെ പള്ളി ഉണർത്തൽ, അകത്തേക്ക് എഴുന്നള്ളിപ്പ്, 8-ന് ആറാട്ടിന് പുറപ്പാട്, 8:30-ന് മീനൂട്ട്, 9-ന് തിരുവാറാട്ട് എന്നിവയും നടക്കും. 12-ന് നടക്കുന്ന പൊങ്കാല സമർപ്പണത്തോടെ ഈ വർഷത്തെ ഉത്സവ പരിപാടികൾ സമാപിക്കും.